നമസ്കാരം. അതിന് മുറിവേൽപ്പിക്കാനും സഹായിക്കാനും കഴിയും. എഴുതുന്നതിലും പറയുന്നതിലുമെല്ലാം ശക്തിയുണ്ട്. ഡോക്ടർ മസാറു ഇമോട്ടോ എന്ന ഗവേഷകൻ 1990-കളിൽ ജലത്തിൽ വൈകാരിക ഊർജത്തിൻ്റെ സ്വാധീനം എന്ന വിഷയത്തെക്കുറിച്ച് പഠനം നിർവഹിച്ചു. അദ്ദേഹം രണ്ട് വെള്ളം നിറച്ച പാത്രങ്ങളിൽ യഥാക്രമം പോസിറ്റീവും നെഗറ്റീവുമായ വാക്കുകൾ എഴുതി. ആ രണ്ടു പാത്രത്തിലെ ജലത്തിൻ്റെയും സാമ്പിളുകൾ പരമാവധി തണുപ്പിച്ചു. നെഗറ്റീവ് വാക്കുകളിൽ വിഡ്ഢിയും പോസിറ്റീവ് വാക്കുകളിൽ സ്നേഹവും ഉൾപ്പെട്ടിരുന്നു. വിവിധ അർത്ഥമുള്ള വാക്കുകൾ എഴുതിയപ്പോൾ സമാനമായ ഫലം തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. വാക്കുകൾ ഏതെങ്കിലും വിധത്തിൽ ജലത്തെ സ്വാധീനിച്ചേക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഗവേഷണം. അത് പൂർണ്ണമായി ശരിയായിരുന്നു. സ്നേഹം, നന്ദി തുടങ്ങിയ പോസിറ്റീവ് വാക്കുകൾ എഴുതിയ പാത്രത്തിലെ വെള്ളം മനോഹരമായ ഐസ് ക്രിസ്റ്റലുകളായി മാറി. മറിച്ച് നെഗറ്റീവ് വാക്കുകൾ എഴുതിയിരുന്ന പാത്രങ്ങളിലെ ഐസ് ക്രിസ്റ്റലുകൾ അനാകർഷണീയമായും വികലമായും കാണപ്പെട്ടു. നമ്മുടെ വാക്കുകൾക്ക് ഈ പ്രകൃതിയിൽ പോലും മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും എന്നുള്ളതിൻ്റെ പ്രതിഫലനമായിരുന്നു പ്രസ്തുത ഗവേഷണം. റോഡ് വില്യംസ് എഴുതുന്നു, good words bring good feelings to the heart. Speak with kindness always. പരമാവധി നല്ല വാക്കുകൾ നമുക്കുപയോഗിക്കാം. അറിഞ്ഞോ അറിയാതെയൊക്കെ എത്രയോ മോശപ്പെട്ട വാക്കുകൾ നമ്മിൽ നിന്ന് ഉതിരാറുണ്ട്. നല്ല വാക്കുകൾ ജീവിതത്തിന് സമാധാനവും സംതൃപ്തിയും മനോഹാരിതയും സമ്മാനിക്കും. ജോർജ് ഹെർബർട്ട് എഴുതുന്നു, good words are worth much and cost little. ഒരു ദിവസം ഓരോ മനുഷ്യരും എത്ര വാക്കുകളാണ് ഉപയോഗിക്കുന്നത്? നല്ല വാക്കുകൾ നല്ല മനസ്സോടെ നമുക്കുപയോഗിക്കാം. അങ്ങനെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാം. സദൃശ്യവാക്യങ്ങൾ 16-ാം അധ്യായം 24-ാം വാക്യം. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച ധന്യതകൾക്കായിട്ട് സ്തോത്രം.
കർത്താവേ, ഞങ്ങളുടെ സംസാരാവയവത്തെ നിന്റെ സ്തുതിക്കും നല്ല വാക്കുകൾ ഉപയോഗിക്കുന്നതിനുമായി ചലിപ്പിക്കണമേ. പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് മേലുണ്ടാകണമേ. ഞങ്ങളുടെ കുറവും ബലഹീനതയും പോക്കണമേ. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ വീടുകളും വ്യക്തിജീവിതവും പ്രവർത്തിക്കുന്ന ഇടങ്ങളും നല്ല വാക്കുകളാൽ മുഖരിതമാകണമേ. ദൈവസന്നിധിയിൽ സത്യവിശ്വാസത്തോടും നീതിയോടും ജീവിപ്പാൻ ഞങ്ങൾക്ക് മുഖാന്തരമാകണമേ. കർത്താവിൻ്റെ കരുണ കോട്ടയായി തീരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.